അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. റബ്ബിശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹമുള്ള സഹോദരിമാരെ, ഒരുപാട് സഹോദരിമാർ ഓൺലൈൻ തെർബിയ ടീച്ചറാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും തെർബിയ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിലും അതുപോലെ തന്നെ ഇതിൻ്റെ വർക്ക്ഷോപ്പിലും വെബിനാറിലുമൊക്കെ പങ്കെടുക്കുമ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാൻ പഠിപ്പിച്ചാൽ കുട്ടികൾക്ക് മനസ്സിലാകുമോ? കുട്ടികൾ കാര്യങ്ങൾ മനസ്സിലാകുന്ന രീതിയിൽ എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്? ഇൻഷാ അള്ളാഹ് ഈ ആശങ്കക്കുള്ള സൊല്യൂഷനാണ് ഇന്നത്തെ നമ്മുടെ ടീച്ചേഴ്സ് ട്രെയിനിങ് വീഡിയോയിലൂടെ നമ്മൾ വിശദീകരിക്കുന്നത്. നമ്മൾ ഓൺലൈനായി തെർബിയ വിഷയങ്ങൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പഠിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട 5 മാർഗങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ മാർഗം ലളിതമായി പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും നമ്മൾ പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങൾ അതൊരു പ്രയാസമായി, ഒരു ബുദ്ധിമുട്ടായി നമ്മളൊരിക്കലും കണക്കാക്കരുത്. നേരെ മറിച്ച് വളരെ ലളിതമായി പഠിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് വിശേഷിച്ചും തെർബിയയിലുള്ളത്. കുട്ടികളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ കുട്ടികളിൽ അവരുടെ ജീവിതത്തിൽ, അവരുടെ പെരുമാറ്റത്തിൽ, അവരുടെ ഇബാദത്തുകളിൽ, ദീനിനോടുള്ള ഇഷ്ടത്തിൽ, നമസ്കാരത്തിനോടുള്ള താല്പര്യത്തിലൊക്കെ മാറ്റം സംഭവിക്കണമെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകണം, അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റണം. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ക്ലാസ്സിലെ ഏറ്റവും ലോ ലെവലിലുള്ള കുട്ടിയെ കണ്ടുപഠിപ്പിക്കുക എന്നുള്ളതാണ്.
കുറച്ചൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടാകും, സ്വാഭാവികമാണ്. വളരെ പെട്ടെന്ന് നമ്മൾ പറയുന്ന ആശയങ്ങളും കാര്യങ്ങളും ക്യാച്ച് ചെയ്യുന്ന കുട്ടികൾ നമ്മുടെ ക്ലാസ്സിലുണ്ടാകും. എന്നാൽ അവരെയല്ല നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. നേരെ മറിച്ച് ഏറ്റവും ബാക്കിലുള്ള, മനസ്സിലാക്കുന്ന വിഷയത്തിൽ ഏറ്റവും ബാക്കിലുള്ള കുട്ടിക്ക് മനസ്സിലാകുന്ന രീതിയിൽ അതിലെ ഓരോ കാര്യങ്ങളും വളരെ സിമ്പിളായി ഒരു ചെറിയ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലും രൂപത്തിലും അത്രയും സരളമായി നമ്മൾ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുമ്പോൾ ഇൻഷാ അള്ളാ അത് എല്ലാ കുട്ടികൾക്കും വളരെ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ഉൾക്കൊള്ളാനും അവരുടെ ജീവിതത്തിൽ അത് സ്വീകരിക്കാനും കാരണമാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് ഒന്നാമത്തെ മാർഗം. രണ്ടാമത്തത് വിഷ്വൽ എയ്ഡ്സ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മുമ്പിൽ വരുന്ന കുട്ടികൾക്ക് കേവലം നമ്മുടെ വാചകങ്ങൾ കൊണ്ട് അതല്ലെങ്കിൽ നമ്മൾ നമ്മുടെ നാവ് കൊണ്ട് ജസ്റ്റ് ക്ലാസ് എടുത്തു പോകുക എന്നതിനപ്പുറം നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുട്ടികൾക്ക് വിഷ്വൽസ് കാണിച്ചു കൊടുക്കുക, കുട്ടികൾക്ക് വീഡിയോസ് കാണിച്ചു കൊടുക്കുക. നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട വീഡിയോസ്, അതുപോലെ തന്നെ ഇമേജുകൾ, കാർഡുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ കുട്ടികളുടെ കൂട്ടത്തിൽ വിഷ്വലായ കുട്ടികളുണ്ടാകും. വിഷ്വലായ കുട്ടികളെന്ന് പറഞ്ഞാൽ കണ്ടുപഠിക്കുന്ന, അവർക്കൊരു വിഷയം കാണിച്ചു കൊടുത്താലാണ് അവർക്ക് വേഗം പഠിക്കാൻ പറ്റുക. അത്തരത്തിലുള്ള കുട്ടികൾക്ക് വേഗത്തിലത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഓരോ ക്ലാസ് എടുക്കുന്നതിന് മുമ്പും എന്താണ് ഇന്നത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്കൊരു വീഡിയോ കാണിച്ചു കൊടുക്കാൻ കഴിയുക, ഏത് ഇമേജാണ് എനിക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയുക, അല്ലെങ്കിൽ ഏത് കാർഡാണ് എനിക്കിതിന് ഉപയോഗിക്കാൻ പറ്റുക എന്നതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നോക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യമാണ്. ഇത് ഒരുപാട് കുട്ടികൾക്ക് കാര്യങ്ങൾ വേഗത്തിൽ മനസ്സിലാകാനും പഠിക്കാനും കാരണമാകും. മൂന്നാമത്തത് നമ്മൾ ഇൻട്രാക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളൊരിക്കലും ഒരു പ്രഭാഷണമല്ല ഓൺലൈൻ തെർബിയ ക്ലാസ്സിലൂടെ നടത്തുന്നത്. ഒരുപാട് വാചാലമായി പ്രസംഗിക്കുന്ന പ്രഭാഷകരെ നമ്മൾ കണ്ടിട്ടുണ്ടാകും.
പക്ഷെ തെർബിയയിൽ നമ്മൾ ക്ലാസ് എടുക്കുന്നത് വളരെ സിമ്പിൾ മെത്തേഡാണ്. അതാണ് നമ്മൾ എപ്പോഴും ആവർത്തിച്ചു പറയുന്നത്. ഏതൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ, പഠിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സിസ്റ്റമാണ് തെർബിയക്കുള്ളത്. നമ്മൾ കുട്ടികളുമായി സംസാരിക്കുകയാണ്, അവരുമായി ഇൻ്ററാക്റ്റ് ചെയ്യുകയാണ്. ഓരോ വിഷയം വരുമ്പോഴും അവരെക്കൊണ്ട് പല കാര്യങ്ങളും പറയിപ്പിക്കുന്നു, അവരുടെ അഭിപ്രായങ്ങൾ വാങ്ങുന്നു, അവരെക്കൊണ്ട് ചിന്തിപ്പിക്കുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഓരോ അനുഗ്രഹങ്ങളും ഓരോരുത്തരെ കൊണ്ട് പറയിപ്പിക്കുന്നു. ഇങ്ങനെ ഇൻ്ററാക്റ്റ് ചെയ്യുമ്പോൾ തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കാര്യങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇൻ്ററാക്ഷൻ ഇല്ല എങ്കിൽ സ്വാഭാവികമായും അവർ കേൾവിക്കാർ മാത്രമായി മാറുകയാണ്. ഒരു റേഡിയോ കേൾക്കുന്നത് പോലെയായിരിക്കും അവരുടെ അവസ്ഥ. അവരോടൊന്നും നമ്മൾ ചോദിക്കുന്നില്ല എങ്കിൽ, അവരോട് നമ്മളൊന്നും സംസാരിക്കുന്നില്ല എങ്കിൽ, നമ്മൾ നമ്മുടെ ടോപ്പിക്ക് മാത്രം എടുത്തു തീർക്കുന്നതിലാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ സ്വാഭാവികമായും അവർ മറ്റു പലതും ചിന്തിച്ചിരിക്കുന്ന അല്ലെങ്കിൽ മറ്റു പലതിലും എൻഗേജ് ആകുന്ന അവസ്ഥ നമ്മൾ ഭയപ്പെടണം. അതുകൊണ്ടാണ് ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഒരു ഇന്ധനം എന്ന് പറയുന്നത്, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന ഘടകമെന്ന് പറയുന്നത് ഇൻ്ററാക്റ്റ് ചെയ്യലാണ്. നമ്മൾ എത്രത്തോളം കുട്ടികളുമായി ഇൻ്ററാക്റ്റ് ചെയ്യുന്നോ, ഒരു 2-3 മിനിറ്റിനുള്ളിൽ ശരിക്ക് എന്തെങ്കിലും ഒരു ഇൻട്രാക്ഷൻ കുട്ടികളോട് ടൈപ്പ് ചെയ്യാനോ അതല്ലെങ്കിൽ മൊത്തത്തിൽ കുട്ടികളോട് ചോദിക്കുകയോ, കൂടുതൽ ശ്രദ്ധയില്ലാത്ത കുട്ടികളെ സ്പെഷ്യൽ ഫോക്കസ് ചെയ്ത് അവരുടെ ശ്രദ്ധ തിരിച്ചു കൊണ്ട് വരുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ, അവരെ പ്രയാസപ്പെടുത്തുകയാണ് എന്ന് തോന്നാത്ത രീതിയിലുള്ള ചോദ്യങ്ങളാണ് നമ്മളതിലൊക്കെ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇൻട്രാക്റ്റ് ചെയ്യുക എന്നുള്ളത് കുട്ടികൾക്ക് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് മനസ്സിലാകാനും ഉൾക്കൊള്ളാനും കാരണമാകുന്നതാണ്. അതാണ് മൂന്നാമത്തെ മാർഗം. നാലാമത്തെ മാർഗം നമ്മൾ ഫീഡ്ബാക്ക് വാങ്ങുക എന്നുള്ളതാണ്. നമ്മുടെ വിദ്യാർത്ഥികളിൽ നിന്ന് നമുക്ക് ഫീഡ്ബാക്ക് വാങ്ങാം. നമ്മുടെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളിൽ നിന്ന് ക്ലാസ്സുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ വാങ്ങാം. അവരോട് തുറന്നു പറയാൻ പറയാം, എന്താണ്, എന്തെങ്കിലും മനസ്സിലാകാത്തതുണ്ടോ, ക്ലാസ്സിൽ എന്തെങ്കിലും പ്രയാസമായി തോന്നിയ കാര്യങ്ങളുണ്ടോ? അവർ പറയുന്ന ഫീഡ്ബാക്കിൽ നിന്ന് നമുക്ക് ശരിയാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ എഡിറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പോകുമ്പോൾ തീർച്ചയായും നമ്മുടെ ക്ലാസ്സുകളിലെ പോരായ്മകളെ നികത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. ഏതൊരു വിജയിച്ച അധ്യാപകനും സ്വീകരിക്കുന്ന സിസ്റ്റം ഇതാണ്. ഒരാളും ഒരിക്കലും അധ്യാപകനായി ഭൂമുഖത്തേക്ക് ജനിച്ചു വീണിട്ടില്ല. നേരെ മറിച്ച് ചെറിയ രീതിയിൽ തുടങ്ങി പിന്നീട് പിഴവുകൾ തിരുത്തി തിരുത്തി ഫീഡ്ബാക്കുകൾ വിദ്യാർത്ഥികളിൽ നിന്ന് വാങ്ങി, രക്ഷിതാക്കളിൽ നിന്ന് വാങ്ങി ഏറ്റവും നല്ല അധ്യാപകനിലേക്ക് ഓരോരുത്തരും എത്തുമ്പോൾ അതേ സിസ്റ്റമാണ്, അതേ ജൈത്രയാത്രയാണ് പ്രിയപ്പെട്ട സഹോദരിമാരെ നമുക്കൊക്കെ നടത്താനുള്ളത്. അതുകൊണ്ട് ഫീഡ്ബാക്ക് വാങ്ങാം. എന്തെങ്കിലും മനസ്സിലാകാത്തതുണ്ടോ? ഒരു ക്ലാസ് എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ആശങ്ക എന്നാ മനസ്സിലാകൂലേ എന്നുള്ളതാണല്ലോ നമ്മുടെ ആശങ്ക. ഓരോ വിഷയം പഠിപ്പിക്കുമ്പോഴും ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? മനസ്സിലാകാത്ത എന്തെങ്കിലും ഏരിയ ഉണ്ടെങ്കിൽ ചോദിക്കണം. ഒരു തുറന്ന മനസ്സ്. സ്വാഭാവികമായും മനസ്സിലാകാത്തത് കുട്ടികൾ പറയും. അതോടൊപ്പം നമുക്ക് കുട്ടികളെ കൊണ്ട് അവസാനം സമ്മറി പറയിപ്പിക്കാം. സമ്മറി പറയിപ്പിക്കുമ്പോൾ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടോ എന്ന് നമുക്ക് ഉറപ്പ് വരുത്താൻ സാധിക്കും. അഞ്ചാമത്തത്, എല്ലാറ്റിനും പുറമെ റഹ്മാനായ റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? മഹാനായ മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ഫിർഔനിൻ്റെ കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ പ്രാർത്ഥിച്ച വളരെ സുന്ദരമായ ഒരു പ്രാർത്ഥന, സൂറത്ത് ത്വാഹയിലെ പ്രാർത്ഥന, 25 മുതൽ 28 വരെയുള്ള വചനങ്ങളിലെ പ്രാർത്ഥന. റബ്ബിസ്റഹ്ലി സ്വദ്രി, അള്ളാഹുവേ എൻ്റെ നെഞ്ചിന് നീ വിശാലത നൽകണേ, ഹൃദയത്തിന് നീ വിശാലത നൽകണേ. വയസ്സിർലി അംരി, എൻ്റെ കാര്യം നീ എളുപ്പാക്കി തരണേ. ഫിർഔനിൻ്റെ അടുക്കൽ ചെന്ന് കാര്യങ്ങൾ കൃത്യമായി വിശദീകരിക്കാനുള്ള ഒരു തൗഫീക്ക് നൽകണേ എന്നാണ്. ഇവിടെ നമ്മൾ വയസ്സിർലി അംരി എന്ന ടീച്ചിങ്ങിൻ്റെ മുമ്പ്, കുട്ടികളെ പഠിപ്പിക്കുന്നതിന് മുമ്പ് ഈ പ്രാർത്ഥന ചൊല്ലിയാണ് നമ്മുടെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ടീച്ചിങ് എളുപ്പമാക്കി തരണേ എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹുവേ, എൻ്റെ ഈ ടീച്ചിങ്, കുട്ടികളെ ഞാൻ പഠിപ്പിക്കുന്ന കാര്യം എനിക്ക് എളുപ്പമാക്കി തരണേ. വഹുലുൽ ഉഖ്ദതം മിൻ ലിസാനി, എൻ്റെ നാവിൻ്റെ കെട്ടിക്കൊടുക്കൊക്കെ ഒന്ന് അയച്ച് തന്നെ റബ്ബേ. കുട്ടികളോട് നല്ല രീതിയിൽ സംസാരിക്കാനുള്ള തൗഫീക്ക് നൽകണേ റബ്ബേ. യഫ്ഖഹു ഖൗലി, നമ്മുടെ ആശങ്ക എന്താ? കുട്ടികൾക്ക് മനസ്സിലാകുമോ എന്നുള്ളതല്ലേ. അള്ളാഹിനോട് പറയണേ യഫ്ഖഹു ഖൗലി, ഞാൻ പറയുന്നത്, എൻ്റെ വാചകങ്ങൾ, എൻ്റെ സംസാരം അള്ളാഹുവേ അവർക്ക് മനസ്സിലാക്കി കൊടുക്കണേ.
വല്ലാത്ത പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന മനസ്സറിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുക. ടീച്ചിങ്ങിൻ്റെ മുമ്പ്, കുട്ടികളെ പഠിപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രാർത്ഥിക്കുക. നേരത്തെ പറഞ്ഞ നാല് കാര്യങ്ങൾ നമ്മൾ അതോടൊപ്പം ചെയ്യുക. തീർച്ചയായും നമ്മൾ പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങൾ ഭംഗിയായി, നമ്മൾ വിചാരിച്ചതിനേക്കാൾ പ്രതീക്ഷിച്ചതിനേക്കാളേറെ ഭംഗിയായി കുട്ടികൾ പഠിക്കുന്ന, മനസ്സിലാക്കുന്ന നല്ല സാഹചര്യങ്ങളുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു ചെറിയ ആശങ്ക മനസ്സിൽ വെച്ച് നമ്മുടെ ഒരു ടീച്ചിങ് സ്റ്റാർട്ട് ചെയ്യാത്ത അവസ്ഥ ഒരിക്കലും നമുക്കുണ്ടാകാൻ പാടില്ല. പിശാച് നമ്മളെ പിറകോട്ട് വലിക്കുന്ന ചില അവൻ്റെ കുതന്ത്രങ്ങളിൽപ്പെട്ടതാണ്, നെഗറ്റീവ് ചിന്തകളിൽപ്പെട്ടതാണ് ഇത്തരം ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് ഇട്ടുതരിക എന്നുള്ളത്. തീർച്ചയായും ഇതിലേക്ക് നമ്മൾ കൂടുതൽ ഇറങ്ങുമ്പോൾ, കൂടുതൽ മനസ്സിലാക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കും. നമ്മുടെ സിൽവർ ടീച്ചേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകേണ്ട ആളുകൾക്ക് ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അൽഹംദുലില്ലാ, ഏകദേശം 40ഓളം സഹോദരിമാർ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി ഇതിൻ്റെ സിസ്റ്റം ഓരോന്ന് പഠിച്ച് അത് പ്രാക്ടീസ് ചെയ്ത് അവർ ടീച്ചറാകുക എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചവരാണ്. ആർക്കുമാകാൻ പറ്റുന്ന രീതിയിൽ അതിൻ്റെ സിസ്റ്റം അൽഹംദുലില്ലാ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവർക്ക് ഇൻഷാ അല്ലാ ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.